പിടിക്ക്.
നമ്മുടെ കാക്കുവേ ഗൾഫിലേക്ക് പോകുകയാണ്. അപ്പോൾ അത് മൂന്നും മൂട് കപ്പ പൊട്ടിക്കുന്നുണ്ട് കസീമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവിടെ തുണക്കാരന്മാർക്ക് ലിവറിട്ട് കഴിക്കാനത്ര.
കുഴപ്പമില്ല അല്ലേ? ഇവിടെ പിടിക്ക്. അവിടെ പിടിച്ചു.
ഇത് കുറച്ച് തന്നെ ഉള്ളൂ. ഇനി അടുത്ത മൂട് നമുക്ക് നോക്കാം.
ആ പിടിക്ക്.
ഇനിയിപ്പോൾ എത്ര ഉണ്ടെന്ന് അറിയില്ല. ആ അത് കുറച്ച് ഇത് ഏകദേശം ഇപ്പോൾ അത് രണ്ടും പാടെ കൂട്ടിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കിലോനായിട്ട് ഇതും കൂടി ഒന്ന് വലിച്ച് നോക്കി നോക്കാം. ആ അത് കുഴപ്പമില്ല.
ഏതെങ്കിലും ഒന്നിന് പറ്റില്ലല്ലേ?
അപ്പോൾ മൂന്നും പാടെ ഇപ്പോൾ ഒരു പത്ത് കിലോ ഉണ്ടാവും.
ഏയ്
മറ്റന്നാൾ നമ്മുടെ ജ്യേഷ്ഠൻ പോവുകയാണ്, നമുക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പറിച്ചതാണ്.
മടാളോ.
ഇനി ഒരു കൈ കൊണ്ട് എന്തെങ്കിലും അരച്ചാലും കുഴപ്പമില്ല.
रोटी रोटी नहीं खाता खाता
കത്തം റൊട്ടി കത്താൻ ആ ഇത് പറഞ്ഞു. ഇതിപ്പോ കുറച്ചുകൂടി വെള്ളം പറഞ്ഞു.
दो रियाल के लिए रहना भाई।
ആ, അതെടുത്തോളൂ.
ना भाई। ईद मुबारक।
കഴിഞ്ഞില്ല, ഒരു മിനിറ്റ് ആയില്ല.
ഉം.
ആ ആ
ഇത് ലിവറല്ലേ?
ഇത് കരളെ ലിവറാണ്.
കപ്പയും ലിവറും,
വേണ്ടത് ലിവർ ഇപ്പൊ കറി.
ഫ്രഷ് ലിവർ.
ഇനി മല്ലിച്ചപ്പ് ഇവിടെ ഇല്ലല്ലോ അല്ലേ? റൂമിൽ നിന്ന് എടുക്കാനും മറന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഇതിന്റെ മേലെ കൂടെ ഇങ്ങനെ പാർന്നു കൊടുക്കണം. അവിടെ കുരുമുളക് പൊടിച്ചിട്ടുണ്ടോ അവിടെ?
സ്വല്പം കുരുമുളക് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ, സ്വല്പം കുരുമുളക് അത് മതി. പച്ചാറ് മണത്തിന് മണത്തിന് ആണ് നമ്മുടെ ലിവറ്. കരളെ ലിവറാണ് ഇത്, പൂളയാണ്, കപ്പയാണ്, എന്തൊക്കെയാണ്, പല സ്ഥലത്തും പല പേരാണ്. ഇത് വേഗം കണക്കാണ്. ഇത് വെന്തിട്ടില്ല, അത് വെന്തോട്ട കട്ട പൊന്നുമോനെ. അടുത്ത കളി തുടങ്ങാൻ
ആ തേങ്ങയുടെ മൂട് ഓണാക്കിയില്ല.
തേങ്ങന്റെ മൂട് ഓണാക്കാതല്ല, ഇത് ഓണാക്കിക്കണല്ലോ. അതുപോലെ കയ്പൊന്നുമില്ല. നോക്കട്ടെ, കയ്പുണ്ടോ അല്ലേ? കയ്പുണ്ടോ കേട്ടത്. ഇത് കപ്പ നീലച്ചിട്ടൊന്നുമില്ല ഇനിയല്ലോ.
അടിപൊളിയല്ലേ?
അത് ഏതാ ഇനി ഇതിൽ കൂടുതലാകാൻ പാടില്ല. ഊറ്റണ ആ പാത്രം റെഡി ആയിക്കണം.
എന്താ പേടി?
ഇങ്ങനെ കൊട്ടിയാ പോരെ, പുറത്ത് ആവശ്യമില്ല എടുത്താ പോരെ.
ഇവിടെ കപ്പയാണ്.
അല്ല അല്ലേ?
എനിക്ക്
രണ്ടാളും എടുത്തോളി. ഇങ്ങനെ മുസ്തഫ തിന്ന് എത്ര ആയിരുന്നു മുസ്തഫ?
മുസ്തഫയ്ക്ക് ഞാൻ കുറച്ചുള്ളൂ.
പതിച്ചവിടെ ഇരിക്കണേ.
വീഡിയോ എടുക്കുമ്പോൾ വെറും ആ തലന്റെ മേൽഭാഗം എടുക്കല്ലേ, ഈ താഴത്തേക്ക് വരട്ടെ. കഷണ്ടി എടുക്കുന്നു.
ഇത് ചോദിക്കണ്ടേ?
അതല്ലേ വേണ്ടത്.
ഇവിടെയൊക്കെയാ.
ചേർത്ത് വെച്ചു.
ആട് കഴിച്ച് അപ്പോഴേ
അതെ.
ആട്.